നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ എപ്പോഴും യാദൃശ്ചികമായിട്ട് നമ്മളുടെ ക്ലോക്കിലോ അല്ലെങ്കിൽ വാച്ചിലോ അല്ലെങ്കിൽ നമ്മളുടെ മൊബൈലിൽ തന്നെ ഇങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമ്മളുടെ കാറിനകത്ത് ഇങ്ങനെയൊക്കെ യാദൃശ്ചികമായിട്ട് നിങ്ങൾ കാണുന്ന ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. ഇത് കാണുമ്പോഴുണ്ടാകുന്ന അനുഭവത്തെക്കുറിച്ചും അതുപോലെ തന്നെ ഇതുകൊണ്ട് ചെയ്തു വെച്ച് നമുക്ക് ധനം ആകർഷിക്കാനുള്ള ഒരു ക്രിയയെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഒരു കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമാണെങ്കിലും ഉടനടി നമുക്കൊരു ആവശ്യമുള്ളതിലേക്ക് കുറച്ച് പണം ആവശ്യമാണ്. പെട്ടെന്ന് നമുക്കൊരു ആവശ്യം വരുന്നു, അതിലേക്ക് നമുക്ക് കുറച്ച് പണം ആവശ്യമാണെങ്കിൽ ആ പണം നമ്മളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതുപോലെ നമ്മൾ ഈ നമ്പർ കാണുമ്പോൾ ഇത് യാദൃശ്ചികമായിട്ടാണ് കാണുന്നതെങ്കിലും പ്രപഞ്ചം നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മൾ ഏഞ്ചൽ നമ്പർ എന്ന് പറയുന്ന ഈ നമ്പർ നിങ്ങളുടെ ജീവിതത്തിൽ വരാനിരിക്കുന്ന വലിയൊരു ധനലാഭത്തിന്റെയോ മാറ്റത്തിന്റെയോ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാം. ഇത് ഈ നമ്പർ ഞാനിവിടെ പറയാം. ഈ നമ്പർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, യാദൃശ്ചികമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ശേഷമുള്ള നിങ്ങളുടെ ജീവിതത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് എങ്ങനെയെന്ന് നോക്കണം. അപ്പോൾ ഏതെല്ലാം രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വരും എന്ന് പറയാം. അത് നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും എന്നും പറയാം. എന്തുകൊണ്ടാണ് ഇത്രയും പവർഫുൾ ആകുന്നത് ഈ ഒരു നമ്പറിന് ഇത്രയും, അത് എന്താണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു നമ്പർ, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പർ എന്ന് ഈ നമ്പറിനെ വിളിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ വളരെ ആത്മീയപരമായിട്ട് നോക്കുകയാണെങ്കിൽ, അതായത് മാനിഫെസ്റ്റേഷൻ നമ്പറാണിത്. ഇത് വളരെയധികം പവർഫുള്ളായിട്ട് നമ്മൾക്ക് നമ്മളുടെ ഈ പണത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുമ്പോഴോ അല്ലെങ്കിൽ പുതിയൊരു സംരംഭങ്ങൾ തുടങ്ങുമ്പോഴോ നമ്മൾ എന്തെങ്കിലും കാര്യം ആഗ്രഹിക്കുമ്പോഴൊക്കെ നമുക്ക് ഈ ഒരു നമ്പർ നിങ്ങളുടെ മുന്നിൽ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പർ വെച്ച് ഒരു ക്രിയ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഗുണം ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടുന്നു. ഇത് നമ്മൾ യാദൃശികമായിട്ട് കാണുകയാണെങ്കിൽ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ പോവുകയാണെങ്കിൽ ആ സംരംഭം വിജയിക്കാൻ പോകുന്നു, നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ പോകുന്നു, നിങ്ങൾ ഇതിന് തയ്യാറെടുക്കുക, ധനലക്ഷ്മി നിങ്ങളുടെ കൂടെയുണ്ട്, വാതിക്കൽ എത്തിക്കഴിഞ്ഞു എന്നൊക്കെയുള്ള ഒരു പുതിയ സന്ദേശമാണ് നമ്മൾ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പലർക്കും ഒരു സംശയം ഉണ്ടാകാം, ഒരു നമ്പർ കൊണ്ട് മാത്രം എങ്ങനെ എങ്ങനെ നമുക്ക് പണം ഉണ്ടാക്കാൻ സാധിക്കും, അതുപോലെ ഇത് സത്യമാണോ എന്നൊക്കെ. ഈ നമ്പർ കാണുമ്പോൾ നമ്മുടെ മനസ്സ് പ്രപഞ്ചത്തിന്റെ പോസിറ്റീവ് വൈബ്രേഷനുമായി കണക്ട് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. നെഗറ്റീവ് ചിന്തകളൊക്കെ ഒഴിവാക്കി എൻ്റെ കയ്യിൽ പണമില്ല എന്ന് പറയുന്നതിന് പകരം എനിക്ക് ആവശ്യമായ പണം വന്നുകൊണ്ടിരിക്കുന്നു എന്ന് ചിന്തിക്കുക. അതുപോലെ അവസരങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒരു അധ്വാനമില്ലാതെ ഒരിക്കലും നമുക്ക് പണം നമ്മളുടെ കൈകളിലേക്ക് വരില്ല. അപ്പോൾ നമ്മളുടെ ആ കൈകളിലേക്ക് അല്ലെങ്കിൽ മുന്നിലേക്ക് ഈ ഒരു നമ്പർ ഈ ഒരു നമ്പർ പതിനൊന്ന് പതിനൊന്ന് വരുമ്പോൾ, അതായത് ടൈം ആയിക്കോട്ടെ, മൊബൈലിലുള്ള ഒരു ടൈം ആയിക്കൊള്ളട്ടെ, നമ്മൾ കാറ് ഡ്രൈവ് ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ ക്ലോക്കിലായിക്കോട്ടെ, നമ്മളിങ്ങനെ പതിനൊന്ന് പതിനൊന്ന് എന്ന് പറഞ്ഞ് യാദൃശ്ചികമായിട്ടൊരു നമ്പർ കാണുകയാണെങ്കിൽ പ്രപഞ്ചം നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കുന്നു, നിങ്ങളുടെ മുന്നിലേക്ക് ഒരു അവസരം വരുന്നു, നിങ്ങൾക്ക് പണം വരാൻ പോകുന്നു, നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഓരോ അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലൂടെ വരാൻ പോകുന്നു. അതൊക്കെ നിങ്ങൾ കാണുക എന്നുള്ളതാണ്. അവസരങ്ങൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഈ നമ്പർ കണ്ടു തുടങ്ങുന്ന ദിവസങ്ങളിൽ പുതിയ ബിസിനസ് ഐഡിയകളോ അല്ലെങ്കിൽ വരുമാന മാർഗങ്ങളോ ഒക്കെ നിങ്ങളെ തേടി വരും. അവയൊന്നും നമ്മൾ തള്ളിക്കളയരുത് എന്നുള്ളതാണ്. നമ്മൾ അത് ഓർത്തിരുന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ദിവസവും രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരമോ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ മനസ്സ് ശാന്തമായിട്ട് സ്വസ്ഥമായിട്ട് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു വെക്കുക. ഒരു അഞ്ച് ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യുക. ഇത് നിങ്ങൾക്ക് ഒരു വെള്ള പേപ്പർ എടുക്കാം, അല്ലെങ്കിൽ ഒരു നോട്ട്ബുക്ക് എടുക്കാം. അല്ല എങ്കിൽ നിങ്ങളുടെ ശരീരത്ത് തന്നെ ഇടത് ഭാഗത്തായിട്ട്, ശരീരത്തിന്റെ ഇടത് ഭാഗത്ത് ആരും കാണാതെ ഇത് ചെയ്യുമ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആരോടും ഇത് തുറന്നു പറയരുത്. അതീവ രഹസ്യമായിട്ട് ചെയ്യുക. ആരെയും കാണിച്ച് നിങ്ങൾ ഇത് ചെയ്യുന്നുണ്ടെന്ന് മറ്റുള്ളവരോട് ഷെയർ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ വളരെ രഹസ്യമായിട്ട് ചെയ്യുക. ഇത് നിങ്ങളും പ്രപഞ്ചശക്തിയും തമ്മിലുള്ള ഒരു കരാറാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ മറ്റൊരാൾക്ക് സ്ഥാനമില്ല. ഇത് നിങ്ങൾ പ്രപഞ്ചശക്തിയോട് പറയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു പ്രപഞ്ചശക്തിയിൽ മാത്രം ഇത് അറിയുക. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളായിരിക്കാം, നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് ധനം ലഭിക്കണം, പെട്ടെന്ന് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്കിത് ചെയ്യാം. ഒരു അഞ്ച് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കും, ഉറപ്പായിട്ടും നടക്കും. അതിന് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു മനസ്സ്, നെഗറ്റീവ് ചിന്തകളില്ലാത്ത ഒരു മനസ്സ്, നല്ല പ്യുവറായിട്ട് പോസിറ്റീവ് മൈൻഡിൽ മാത്രം ചിന്തിക്കുന്ന ഒരു മനസ്സാണ് വേണ്ടത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് പോസിറ്റീവും നെഗറ്റീവും നിറഞ്ഞ സംഭവങ്ങളാണ്. ഒരു ഒരു കാലത്തും ഒരു സമയത്തും ഒരാൾക്ക് പോലും പോസിറ്റീവ് ചിന്തകൾ മാത്രം വരില്ല. നെഗറ്റീവും പോസിറ്റീവും ചിന്തകൾ നിറഞ്ഞതാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഒരു കുറച്ച് സമയത്തേക്ക് നമ്മളുടെ ആവശ്യമാണല്ലോ എന്ന് കരുതി നിങ്ങൾ കുറച്ച് സമയത്തേക്ക് എല്ലാം മറന്നുകൊണ്ട് നിങ്ങൾ പോസിറ്റീവിൽ മാത്രം ചിന്തിക്കുക. എന്നതിന് ശേഷം ഒരു പ്യുവറായിട്ടുള്ള ഒരു വെള്ള പേപ്പറാണ് എടുക്കുന്നതെങ്കിൽ പച്ചമഷി എടുക്കുക. നിങ്ങളുടെ ശരീരത്തിലാണ് എഴുതുന്നതെങ്കിലും പച്ചമഷി തന്നെയാണ് വേണ്ടത്. നോട്ട്ബുക്കിലാണെങ്കിലും പച്ചമഷി. ഈ മൂന്ന് കാര്യത്തിൽ നിങ്ങൾക്ക് ചെയ്തു വെക്കാവുന്നതാണ്. ചെയ്യേണ്ടത് ഒരേപോലെയാണ്. അതിനി ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് കാര്യം എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പൊ ശരീരത്തിൽ എഴുതുന്നവരാണെങ്കിൽ ഇടതുവശത്ത് ആരും കാണാത്ത സ്ഥലത്ത് പതിനൊന്ന് പതിനൊന്ന് എഴുതുക. അപ്പോൾ ഈ പതിനൊന്ന് പതിനൊന്ന് എഴുതുമ്പോൾ ഒരിക്കലും അതിനൊരു കുത്ത് ഇടയിൽ വേണ്ട. മൂന്ന് നാലായിട്ട് തന്നെ ഓരോ ഓരോ ഒന്നും ഇടുമ്പോൾ അത് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് നാല് വരകളായിട്ട് ഇടുക. പതിനൊന്ന് പതിനൊന്ന് എഴുതുക. ഇങ്ങനെ എഴുതിയതിന് ശേഷം നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഇപ്പൊ നിങ്ങളൊരു രണ്ടായിരം രൂപയ്ക്കാണ്, നിങ്ങൾക്കൊരു രണ്ടായിരം രൂപ അത്യാവശ്യമുണ്ട്. അപ്പോൾ രണ്ടായിരം രൂപയ്ക്കാണ് നിങ്ങൾ ഈ നമ്പർ എഴുതുന്നത്. അല്ലെങ്കിൽ ഒരു ലോട്ടറി എടുത്ത് നിങ്ങൾ ലോട്ടറി എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ നിന്ന് കുറച്ച് പൈസ വേണം. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു തുക നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. നമ്മൾ എത്രമാത്രം ആഗ്രഹിക്കുന്നുവോ അത് ഒരു ചെറിയ തുകയായാലും വലിയ തുകയായാലും ആഗ്രഹത്തിനനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുക. നിങ്ങൾ പ്രപഞ്ച ശക്തിയിലേക്ക് എത്രമാത്രം പോസിറ്റീവായിട്ട് കൊടുക്കുന്നു ആ ഇൻഫോർമേഷനാണ് അവിടെ കിട്ടുന്നത്. അതൊരു നെഗറ്റീവ് ചിന്ത ശകലമായിട്ട് അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് നടക്കില്ല. അത് നടക്കില്ല എന്ന് മാത്രമല്ല, പിന്നെ അതിനെ ഓരോന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ മനസ്സ് എത്രമാത്രം ക്ലിയർ ആണോ പോസിറ്റീവ് ആണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ഒരു സംശയം വരികയാണ്, ഓ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇത് നടക്കുമോ എന്നൊരു ചിന്ത വന്നാൽ നടക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, വളരെ പ്യുവറായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു ക്രിയയിൽ നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾക്കത് നേടാൻ സാധിക്കും, അല്ലെങ്കിൽ അത് നേടിക്കഴിഞ്ഞു എന്ന ഒരു ചിന്തയിൽ നിങ്ങൾ ഇത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് സാധിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ നമുക്കൊരു കുറച്ച് രൂപയ്ക്ക് ആവശ്യം വന്നു, ഉടനടി നിങ്ങൾ ഈ പച്ച മഷി പേന എടുക്കുന്നു. ആദ്യത്തെ ദിവസം അഞ്ച് ദിവസം തുടർച്ചയായിട്ട് എഴുതണം. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ ആദ്യത്തെ ദിവസം നിങ്ങൾ ആരും കാണാതെ ഈ പതിനൊന്ന് പതിനൊന്ന് എഴുതി. എന്നതിന് ശേഷം നിങ്ങളുടെ ആഗ്രഹം, ഇപ്പൊ ശരീരത്താണെങ്കിൽ ആ ആഗ്രഹം പ്രപഞ്ചശക്തിയോട് പറയുക. ശരീരത്ത് എഴുതുന്നവരാണെങ്കിൽ ആ ആഗ്രഹം, നിങ്ങൾക്ക് കുറച്ച് ക്യാഷാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ഈ പ്രപ ഈ ഒരു പൈസ, അപ്പൊ ഒരു അയ്യായിരം രൂപ വേണം, ഈ പൈസ അയ്യായിരം രൂപ തന്നതിന് പ്രപഞ്ചശക്തിക്ക് നന്ദി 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 അറിയിക്കുക, ഇങ്ങനെ പറയുക. എന്നിട്ട് നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് പ്രപഞ്ചശക്തിക്ക് നന്ദി പറയുമ്പോൾ ഈ അയ്യായിരം രൂപ നിങ്ങൾക്ക് കിട്ടിയതും ആ അയ്യായിരം രൂപ നിങ്ങളുടെ ആവശ്യം എന്താവശ്യത്തിലേക്കാണോ നിങ്ങൾ ആഗ്രഹിച്ചത് ആ ആവശ്യങ്ങൾ നടന്നതും ഒക്കെ ആയിട്ടൊന്ന് കുറച്ചു നേരം ഒന്നിരുന്ന് അനലൈസ് ചെയ്യുക. പിന്നെ നിങ്ങളത് മറന്നേക്കുക. പിന്നെ നിങ്ങൾ അന്നത്തെ ദിവസം അത് ഓർക്കേ വേണ്ട. പിറ്റേ ദിവസവും ഇതുപോലെ ആവർത്തിക്കുക. ഇനി പേപ്പറിൽ എഴുതുന്നവരാണെങ്കിലോ ഇത് താഴെ താഴെ അഞ്ച് ദിവസം തുടർച്ചയായിട്ട് എഴുതുക. കുറച്ചു നേരം കണ്ണടച്ച് നിന്നിട്ട് നിങ്ങൾ ഇതുപോലെ അനലൈസ് ചെയ്യുക. നിങ്ങളുടെ ഈ ഒരു ആവശ്യം നടന്നത് കിട്ടിയതായിട്ട് നിങ്ങൾ വളരെയധികം സന്തോഷിക്കുക. ഈ ഒരു ആഗ്രഹം നടന്നിട്ട് അഞ്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടന്നു കിട്ടും. തുടർച്ചയായിട്ട് അഞ്ച് ദിവസം ചെയ്യുക. ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ അതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.